നമസ്കാരം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ അവസാന ബജറ്റ് ധനകാര്യമന്ത്രി nirmala sitharaman അവതരിപ്പിക്കുമ്പോൾ ആദ്യം പലരും കരുതിയിരുന്നത് ഒട്ടേറെ ജനക്ഷേമ പദ്ധതികളും പുതിയ ഒരുപാട് വാഗ്ദാനങ്ങളുമൊക്കെ ഉണ്ടാകും എന്നായിരുന്നു. സാധാരണഗതിയിൽ ഇടക്കാല ബജറ്റിൽ അത്തരം നിർദ്ദേശങ്ങൾ വരാറില്ലായിരുന്നെങ്കിൽ പോലും പലപ്പോഴും മുമ്പ് ഭരിച്ചിരുന്ന പല കേന്ദ്ര സർക്കാരുകളും ഇത്തരത്തിൽ തങ്ങളുടെ ഇടക്കാല ബജറ്റിൽ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഇടക്കാല ബജറ്റിൽ ഭാവിയിൽ തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് ഗുണകരമായേക്കാവുന്ന ചില നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ പദ്ധതികളൊക്കെ തന്നെ പ്രഖ്യാപിക്കുന്ന രീതി ഉണ്ടായിരുന്നു. പ്രതിപക്ഷം അതിനെ രൂക്ഷമായി വിമർശിക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ള ആ ബജറ്റാണെന്നൊക്കെ പണ്ട് പലരുടെയും പേരിൽ ആരോപണം ഉയർന്നിരുന്നു. ഏതായാലും nirmala sitharamanൻ്റെ ഈ അവസാന ബജറ്റും അത്തരത്തിലായിരിക്കും എന്ന് തന്നെയാണ് പലരും കരുതുന്നത്. പക്ഷേ ഒരു മണിക്കൂർ പോലും ആകുന്നതിന് മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം അവസാനിച്ചു. മാത്രമല്ല, നേരത്തെ നമ്മളെല്ലാവരും കരുതിയിരുന്ന പോലെയുള്ള വൻ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ അതിലുണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് തീർച്ചയായും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ കൂടി സൂചനയായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ഒരുപക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടക്കാല ബജറ്റാണെങ്കിൽ പോലും അതിൽ കുറേ വാഗ്ദാനങ്ങളും പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ അത് മോദി സർക്കാരിൻ്റെ ആത്മവിശ്വാസമില്ലായ്മയാണ് എന്ന രീതിയിലേക്ക് പോയന കാര്യങ്ങൾ പ്രതിപക്ഷം ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തേനെ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന രീതിയിലേക്ക്, അഥവാ അടുത്തും നരേന്ദ്രമോദി സർക്കാർ തന്നെ മൂന്നാമതും രാജ്യം ഭരിക്കും എന്നുള്ള ഒരു പക്ഷേ ഉറച്ച ആത്മവിശ്വാസത്തിൻ്റെ കൂടി പ്രതിഫലനമായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ബജറ്റ് അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് ധൈര്യം നൽകിയത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആദായ നികുതി പരിധി വരെ ഒരുപക്ഷെ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറാകുമെന്നൊക്കെ പലരും കരുതിയിരുന്നെങ്കിലും അങ്ങനെ ഒന്നും തന്നെ സംഭവിച്ചതുമില്ല. സർക്കാരിൻ്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് nirmala sitharaman പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് അവർ ജനങ്ങൾ ഭരണത്തുടർച്ച നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയെ വികസിത രാജ്യമാക്കി മാറ്റുമെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ് രാജ്യം ഇപ്പോഴെന്നും ധനകാര്യമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. മോദി സർക്കാർ അഭിമാന പ്രശ്നമായി കാണുന്ന P M Mudra Yojana, P M Awas Yojana, P M Vishwakarma Yojana തുടങ്ങിയ പദ്ധതികളെക്കുറിച്ചും പ്രസംഗത്തിൽ പേരെടുത്ത് പറഞ്ഞ് തന്നെ ധനകാര്യമന്ത്രി പരാമർശിച്ചിരുന്നു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിലും തങ്ങൾ തിരിച്ചു വരും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ബി ജെ പി. ഈയിടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് അതാണ്. കോൺഗ്രസ് ആകട്ടെ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നറിയാത്ത വല്ലാത്ത ഒരവസ്ഥയിലുമാണ് ഇപ്പോഴുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ച് മധ്യപ്രദേശും രാജസ്ഥാനും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഛത്തീസ്ഗഡിലൊക്കെ തന്നെ ഭരണം നേടാനും അതുപോലെ മറ്റ് പരാജയപ്പെട്ടിടത്ത് പോലും തങ്ങളുടെ ശക്തി നിലനിർത്താനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ അവർക്ക് ആത്മവിശ്വാസം പകരുന്നത്. ആത്മവിശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഷ്ട്രീയത്തിൽ, തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ. നേരത്തെ പ്രധാനമന്ത്രി പ്രസംഗിച്ചതുപോലെ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ സർക്കാരിൻ്റെ ഗ്യാരണ്ടി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ആ ഒരു വിശ്വാസത്തിൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ബജറ്റിൽ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നടത്താതിരുന്നത്. തങ്ങൾ നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിക്കാൻ കഴിഞ്ഞ ധൈര്യത്തോടെ തന്നെയാണ് മോദി സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നു. അയോധ്യയിലെ ക്ഷേത്രം അത് അതിൻ്റെ പണി പൂർത്തിയായി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു. അതുപോലെ കാശ്മീർ പ്രശ്നത്തിൽ അത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ തങ്ങളുടെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളൊക്കെ തന്നെ അവർ നടപ്പിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയുള്ളത് ഏകീകൃത സിവിൽ കോഡ് മാത്രമാണ്. മറ്റെല്ലാ പ്രധാന വാഗ്ദാനങ്ങളും നിറവേറ്റാൻ കഴിഞ്ഞ ആത്മവിശ്വാസം തന്നെയാണ് N D N D A ഇപ്പോൾ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയിരിക്കുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചതിൻ്റെ ഫലമായിരുന്നു ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ മുന്നണി. പക്ഷേ അതിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കിപ്പോൾ അറിയാം. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വക്താവായി അല്ലെങ്കിൽ അതിൻ്റെ കൺവീനർ തന്നെ ആകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെട്ടിരുന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇപ്പോൾ ഇന്ത്യ മുന്നണി വിട്ട് ബി ജെ പിക്ക് ഒപ്പം ചേർന്നിരിക്കുന്നു. മമതാ ബാനർജിയുടെ കാര്യം അറിയാം. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിനെയോ സി പി എമ്മിനെയോ അടുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിലാകട്ടെ അവിടെ അഖിലേഷ് യാദവ് കോൺഗ്രസിനോട് വളരെ നേരത്തെ തന്നെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേരിടാൻ പോകുന്നത് കനത്ത എതിർപ്പാണ്. ആം ആദ്മി പാർട്ടി കോൺഗ്രസിനൊപ്പമില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ തനിച്ച് നിൽക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി ഇന്ത്യ മുന്നണി എന്നുള്ള ആ ഒരു മുന്നണിയും വെറും സ്വപ്നമായി അവശേഷിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ നരേന്ദ്രമോദി എന്ന നേതാവിനെയും ബി ജെ പിയെയും അമിത്ഷാ എന്ന വളരെ തന്ത്രശാലിയായ രാഷ്ട്രീയ നേതാവിനെയൊക്കെ തന്നെ ഇത്തരത്തിൽ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിലേക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. വിശ്വാസം അതല്ലേ എല്ലാം എന്ന് നമ്മൾ പറയുന്നത് പോലെ കൃത്യമായ ആത്മവിശ്വാസം, കാര്യങ്ങൾ ചെയ്ത് തീർത്ത് അതിൻ്റെ ഹോംവർക്ക് ചെയ്ത് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്ന ആ ഒരു കഴിവ്, അതുതന്നെയാണ് നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും ഏറെ ശ്രദ്ധേയരാക്കുന്നത്. തങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കി എന്ന ആത്മവിശ്വാസവും നരേന്ദ്രമോദി സർക്കാരിനുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം, അതുപോലെ ഡൽഹിയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ പണി പൂർത്തിയാക്കി അവിടെ പാർലമെൻറ്റ് പ്രവർത്തിക്കാൻ ആരംഭിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അതിൻ്റെ ആ ഇതൊക്കെ നൽകിയ ധൈര്യമായിരിക്കാം ഒരുപക്ഷെ ബജറ്റിൽ ഇത്തവണ ഈ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ എന്ന് സാധാരണ നമ്മൾ പറയാറുള്ള അത്തരം പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരുന്നത്.